നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് ആറ്റിങ്ങൽ കലാപമാണ്. ആറ്റിങ്ങൽ കലാപം ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ അഞ്ചുതെങ്ങിൽ ഒരു കോട്ട പണി കഴിപ്പിച്ചുകൊണ്ടാണ് ബ്രിട്ടീഷുകാർ തങ്ങളുടെ സ്വാധീനം കേരളത്തിൽ ഊട്ടിയുറപ്പിച്ചത്. ആറ്റിങ്ങൽ റാണിമാർക്ക് വൻ പാരിതോഷികങ്ങൾ നൽകിയ ബ്രിട്ടീഷുകാർ ആറ്റിങ്ങൽ റാണിമാരുടെ പ്രീതി പിടിച്ചുപറ്റുകയും കുരുമുളകിൻ്റെ വ്യാപാര കുത്തക സ്വന്തമാക്കുകയും ചെയ്തു. കുരുമുളകിൻ്റെ വ്യാപാര കുത്തക ബ്രിട്ടീഷുകാർക്ക് ലഭിച്ചതോടെ അഞ്ചുതെങ്ങിലെയും ആറ്റിങ്ങലിലെയും കുരുമുളക് കച്ചവടക്കാർ പൂർണ്ണമായും ബ്രിട്ടീഷ് നിയന്ത്രണത്തിലായി. ആ പ്രദേശങ്ങളിൽ അധികാരം നടത്തിയിരുന്ന പിള്ളമാർക്ക് കച്ചവടം നിയന്ത്രിക്കാനോ കച്ചവട മധ്യസ്ഥത വഹിച്ച് ലാഭമുണ്ടാക്കാനോ സാധിക്കാതെ വന്നു. രോഷാകുലരായ പിള്ളമാർ കച്ചവട ഉദ്യോഗസ്ഥനായ ഗിഫോർഡിനോട് ബ്രിട്ടീഷുകാർ റാണിമാർക്ക് നൽകുന്ന സമ്മാനങ്ങളെല്ലാം തങ്ങൾ മുഖേന വേണം സമർപ്പിക്കാൻ എന്നാവശ്യപ്പെട്ടു. ഗിഫോർഡ് പിള്ളമാരുടെ ആവശ്യം നിരസിച്ചതോടെ ഗിഫോർഡും പിള്ളമാരും ശത്രുക്കളായി. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന് ഏപ്രിൽ പതിനഞ്ചിന് റാണിക്ക് സമ്മാനം നൽകാൻ ഗിഫോർഡും നൂറ്റൻപത് ബ്രിട്ടീഷുകാരും ഒരു സംഘമായി ആറ്റിങ്ങലിലേക്ക് പുറപ്പെടുന്നു. എന്നാൽ വിവരം ലഭിച്ച പിള്ളമാർ കച്ചവടക്കാരെയും ജനങ്ങളെയും സംഘടിപ്പിച്ച് ആറ്റിങ്ങലിൽ വെച്ച് ഗിഫോർഡിനെയും സംഘത്തെയും ആക്രമിച്ച് മുഴുവൻ പേരെയും കൊലപ്പെടുത്തുന്നു. പിന്നീട് അവർ അഞ്ചുതെങ്ങിൽ ചെന്ന് ആറ് മാസം കോട്ട ഉപരോധിക്കുകയും കോട്ടയ്ക്ക് നാശനഷ്ടങ്ങൾ വരുത്തുകയും ചെയ്തു. ഒടുവിൽ തലശ്ശേരിയിൽ നിന്നും ബ്രിട്ടീഷുകാരെത്തിയിട്ടാണ് ബ്രിട്ടീഷുകാരുടെ പോഷക സേന എത്തിയിട്ടാണ് കലാപം അടിച്ചമർത്തപ്പെടുന്നത്. ഈ സംഭവമാണ് ആറ്റിങ്ങൽ കലാപം എന്നറിയപ്പെടുന്നത്. ബ്രിട്ടീഷുകാർക്ക് എതിരെ നടന്ന കേരളത്തിലെ ആദ്യ സംഘടിത കലാപമായിരുന്നു ആറ്റിങ്ങൽ കലാപം. ഈ കലാപത്തിൽ കൊല്ലപ്പെട്ട ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനാണ് ഗിഫോർഡ്. ഈ സമയത്തെ വേണാട് രാജാവായിരുന്നു ആദിത്യവർമ്മ. നമുക്കറിയാം, ഈ കലാപത്തെ തുടർന്ന് ബ്രിട്ടീഷുകാർക്ക് വൻ നാശനഷ്ടം ഉണ്ടാക്കി. അവരുടെ നൂറ്റമ്പത് പേരോളം കൊല്ലപ്പെട്ടു. അതുപോലെ തന്നെ അവരുടെ ആദ്യത്തെ കോട്ട അഞ്ചുതെങ്ങ് കോട്ട പകുതിയും ആക്രമിക്കപ്പെട്ടു. അതേ തുടർന്ന് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന് ആറ്റിങ്ങൽ റാണിമാരും ബ്രിട്ടീഷുകാരും തമ്മിൽ വേണാട് ഉടമ്പടി ഒപ്പുവെച്ചു. ഈ ഉടമ്പടിയിൽ കലാപത്തിൽ പങ്കെടുത്തവരെ ശിക്ഷിക്കണമെന്ന് ബ്രിട്ടീഷുകാർക്കുണ്ടായ നാശനഷ്ടങ്ങൾക്ക് പരിഹാരം വേണമെന്നും ബ്രിട്ടീഷുകാർ വ്യവസ്ഥ ചെയ്തു. ഈ കരാറ് മൂലം ബ്രിട്ടീഷുകാർക്ക് ഇഷ്ടം പോലെ പ്രദേശങ്ങളിൽ പണ്ടികശാലയും വ്യവസായശാലയും നിർമ്മിക്കാനുള്ള അവകാശവും ലഭിച്ചു. അവർക്ക് ഇഷ്ടമുള്ള സ്ഥലത്തൊക്കെ അവർക്ക് സംഭരണ കേന്ദ്രങ്ങളും കോട്ടകളൊക്കെ സ്ഥാപിക്കാനുള്ള അവകാശം ബ്രിട്ടീഷുകാർക്ക് ഈ ഉടമ്പടി പ്രകാരമാണ് ലഭിച്ചത്. ഇത് ഈ ഉടമ്പടി ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിലൊരു നാട്ടുരാജ്യവുമായിട്ട് ഒപ്പുവെച്ച ആദ്യത്തെ ഉടമ്പടിയാണ്. ഇതിനകത്ത് ബ്രിട്ടീഷുകാർക്ക് ഒപ്പ് വേണ്ടി ഒപ്പുവെച്ചത് അലക്സാണ്ടർ ഓമും വേണാട് ഉടമ്പടിയിൽ ആറ്റിങ്ങൽ റാണിമാർക്ക് വേണ്ടി ഒപ്പുവെച്ചത് നെയ്യാറ്റിൻകരയുടെ രാജകുമാരൻ എന്ന് സ്വയം വിശേഷിപ്പിച്ച അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയുമാണ്.
ഈ കലാപത്തിന് മുഖ്യ നേതൃത്വം വഹിച്ച അഞ്ചു പിള്ളമാരെ ബ്രിട്ടീഷുകാർ കൊന്ന് അവരുടെ പറമ്പിൽ തന്നെ കുളം തോണ്ടി മൂടി എന്നുള്ളതാണ് അറിയപ്പെടുന്നത്. അതേ തുടർന്നാണ് മലയാളത്തിൽ കൊന്നു കുളം തോണ്ടുക എന്ന പ്രയോഗം ഉണ്ടായത് എന്നുള്ള വിശ്വാസം കൂടെ ഉണ്ട്. എന്തായിരുന്നാലും രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഏപ്രിൽ പതിനഞ്ചിന് മുന്നൂറാം വാർഷികം ആഘോഷിച്ച കേരളത്തിലെ ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടം കൂടിയായിരുന്നു നമ്മുടെ ആറ്റിങ്ങൽ കലാപം. നമുക്കിതിന് ഇതിൽ നിന്നുള്ള കുറച്ച് പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ്, ചോദിച്ചിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസും കൂടെ നോക്കാം. ആറ്റിങ്ങൽ കലാപം നടന്ന വർഷം എ ഡി ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന് ഏപ്രിൽ പതിനഞ്ചിനാണ് ആറ്റിങ്ങൽ കലാപം നടന്നത്. ബ്രിട്ടീഷുകാർക്കെതിരെ നടത്തിയ ആദ്യത്തെ സംഘടിത കലാപമാണ് ആറ്റിങ്ങൽ കലാപം. ആറ്റിങ്ങൽ കലാപകാലത്തിൽ കൊല്ലപ്പെട്ട ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ ഗിഫോർഡ്. ആറ്റിങ്ങൽ കലാപം നടന്ന കാലത്തെ വേണാട് ഭരണാധികാരിയായിരുന്നു ആദിത്യവർമ്മൻ. ഇനി ആറ്റിങ്ങൽ കലാപത്തെ തുടർന്ന് ഒപ്പുവെച്ച ഉടമ്പടിയായിരുന്നു വേണാട് ഉടമ്പടി. ഈ ഉടമ്പടി ഒപ്പുവെച്ചത് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്നില്. ആറ്റിങ്ങൽ കലാപം നടന്നത് ഇരുപത്തൊന്നില്, ഉടമ്പടി ഒപ്പുവെച്ചത് ഇരുപത്തി മൂന്നില്. ഈ ഉടമ്പടിയിൽ ഒപ്പുവെച്ചത് ആരൊക്കെ തമ്മിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയും അലക്സാണ്ടർ ഓമും. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഒരു നാട്ടുരാജ്യവുമായി ഒപ്പുവെക്കുന്ന ആദ്യത്തെ ഉടമ്പടിയായിരുന്നു വേണാട് ഉടമ്പടി. അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ് നെയ്യാറ്റിൻകരയുടെ രാജകുമാരൻ എന്നറിയപ്പെട്ടിരുന്നത്. ഇനി ആറ്റിങ്ങൽ കലാപം നടക്കുന്ന സമയത്ത് ഭരണാധികാരി ആരാണെന്ന് ചോദിച്ചാൽ അനിഴം തിരുനാൾ ആദിത്യവർമ്മയായിരുന്നു. വേണാട് ഉടമ്പടിയിൽ മാർത്താണ്ഡവർമ്മയും. സത്യം പറഞ്ഞാൽ വേണാട് ഉടമ്പടി ഉണ്ടാക്കിയത് ആറ്റിങ്ങൽ റാണിമാരും ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും തമ്മിലാണ്. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പ്രതിനിധിയായി അലക്സാണ്ടർ ഓം ഒപ്പുവെച്ചതുപോലെ തന്നെ ആറ്റിങ്ങൽ റാണിമാർക്ക് രാജാധികാരം ഇല്ലാത്തതുകൊണ്ട് അവരുടെ പ്രതിനിധിയായിട്ട് മാർത്താണ്ഡവർമ്മ ഒപ്പുവെച്ചതാണ്. കലാപം നടന്ന ജില്ല ഇതിനു മുമ്പ് ചോദിച്ചിട്ടുണ്ട്, നമുക്ക് എല്ലാവർക്കും അറിയാം, തിരുവനന്തപുരം ജില്ലയിലാണ്. അപ്പം ഇത്രയൊക്കെ തന്നെ ആറ്റിങ്ങൽ കലാപത്തിൽ നിന്ന് ചോദിക്കാറുള്ളൂ. Thank you.